Hello, welcome to mom's routine. എന്താണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് നമ്മളെ കുഞ്ഞുങ്ങൾക്കും നമ്മളെ അമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മൾ ഈ രീതിയിൽ നമ്മളെ മക്കളെ നമ്മൾ വളർത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരിൽ അത്യാവശ്യം വേണ്ട കുറച്ച് ശീലങ്ങൾ അത് നമ്മൾ അമ്മമാർക്ക് എങ്ങനെയാണ് യൂസ്ഫുൾ ആവണമെന്നുണ്ടെന്നുള്ളതും കുട്ടികൾക്ക് എങ്ങനെയാണ് യൂസ്ഫുൾ ആവണമെന്നുള്ളതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ അമ്മമാർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളായിരിക്കും കുട്ടികൾ ചെറുപ്പം മുതലേ ശീലിച്ച് വരിക അല്ലേ. അപ്പോൾ അവരെ നല്ല രീതിയിൽ നമ്മൾ വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരിൽ നല്ല ശീലങ്ങൾ വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഭാവിയിലുടനീളം അവർക്ക് അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇപ്പോഴെന്നല്ല, അത് പിന്നീടാണ് അവർക്ക് അതിൻ്റെ യൂസ്ഫുൾ മനസ്സിലാവുക. പിന്നെ ഇതുകൊണ്ട് നമുക്കും കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾക്ക് ജോലി കുറക്കാൻ വേണ്ടിയിട്ടും, കുട്ടികൾ എവിടെ വീട്ടിൽ നിന്നല്ല പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ പോയാലും അവരിൽ ആ ശീലങ്ങളുണ്ടാവും. അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് പറയണത്, കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ടാക്കട്ടാ. നമ്മുടെ വീട് എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്നുള്ളത്, നമ്മൾ അമ്മമാരും വീട്ടിലുള്ള അംഗങ്ങളൊക്കെ എല്ലാവരും എടുത്ത സാധനങ്ങൾ എടുത്ത ഭാഗത്ത് തന്നെ കൊണ്ടുവെക്കുക എന്നുള്ളൊരു ശീലം ഉണ്ടാവണം കേട്ടോ. അത് നമ്മളെ കുട്ടികളിൽ ചെറുപ്പം മുതലേ നമ്മൾ ശീലിപ്പിച്ച് കൊണ്ടുവരണം. ഒരു നാല് വയസ്സായ കുട്ടീനെ മുതൽ നമുക്കൊരു സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ഥാനം എവിടെയാണെന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അത് അതിൽ തന്നെ വെക്കാൻ വേണ്ടി ശീലിപ്പിക്കുക. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട് എപ്പോഴും നല്ല വൃത്തിയായിരിക്കും കേട്ടോ. നമ്മൾ കുറേ അടിക്കണമെന്നും തുടക്കണമെന്നൊന്നുമല്ല നമ്മളെ വീടിൻ്റെ വൃത്തിയിരിക്കണത്. സാധനങ്ങൾ പരന്ന് കിടക്കാതെ നല്ല വൃത്തിക്ക് നല്ല ഓർഗനൈസായിട്ട് ഇരിക്കണ വീടാണ് എപ്പോഴും വൃത്തി ഉണ്ടാവുക. പിന്നെ അവരെ കൊണ്ട് ഒരു പത്ത് വയസ്സായ കുട്ടീനെ കൊണ്ട് നിർബന്ധമായിട്ട് ചെയ്യിക്കേണ്ട ഒരു കാര്യമാണ് അവരെ എന്താ തുണിയൊക്കെ നമ്മൾ മടക്കി വെപ്പിക്കാൻ വേണ്ടി ശീലിപ്പിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ മോന് ഒമ്പത് വയസ്സാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവനെ ശീലിപ്പിച്ചിട്ട് ഒരു അഞ്ചാറ് മാസമായിട്ട് അവൻ തന്നെയാണ് അവൻ്റെ ഡ്രസ്സൊക്കെ മടക്കി വെക്കൽ. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഷെൽഫ് നല്ല വൃത്തിക്ക് ഇരിക്കും കേട്ടോ എപ്പോഴും. ഞാൻ മടക്കി വെച്ചിരുന്ന സമയത്തുള്ള ഷെൽഫും ഇപ്പോഴുള്ള ഷെൽഫും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അവന് മടക്കി വെക്കുമ്പോൾ അവനത് എടുക്കുമ്പോൾ നല്ല കറക്റ്റ് പോലെ എടുക്കുകയുള്ളൂ, വലിച്ചിടാതെ നല്ല വൃത്തിക്ക് അവനെടുക്കും. അഥവാ അത് വൃത്തികേടായിട്ട് ഓർഡർ തെറ്റി എടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അവനത് ശരിയാക്കിയിട്ടും വെക്കലുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഉള്ള ഒരു അനുഭവമായിരിക്കും. കുട്ടികൾ നമ്മൾ എത്ര മടക്കി വെച്ച് കഴിഞ്ഞാലും ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് വലിച്ചെടുത്തിട്ട് പരത്തിയിട്ടിട്ട് പോകണ ഒരു സ്വഭാവം ഉണ്ടാവും. അപ്പോൾ അവരെ കൊണ്ട് തന്നെ അത് ശീലിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മടക്കി വെക്കേണ്ട ഒരു മടി വിചാരിച്ചിട്ട് എന്തായാലും എടുക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് അവരെടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ രണ്ട് മക്കളെ കൊണ്ട് ഞാൻ ശീലിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ഷെൽഫ് എപ്പോഴും നല്ല വൃത്തിക്കാണ് ഇരിക്കൽ. പിന്നെ നമ്മൾ അവരുടെ കൂടെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ എന്തെങ്കിലും ഗെയിമിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കട്ടെ. എന്തെങ്കിലും അവരുടെ കൂടെ കളിക്കാൻ നമ്മളെ കൊണ്ട് എപ്പോഴെങ്കിലും കുറച്ച് സമയം നമ്മൾ എന്ത് പണീൻ്റെ ഇടക്കാണെങ്കിലും കുറച്ച് സമയം നമ്മൾ കണ്ടെത്തട്ടെ. അത് അവർ നമ്മളും തമ്മിലുള്ളൊരു ബന്ധം കൂടുതലാക്കിയെടുക്കൂട്ടാ. കാരണം അവർ നമ്മളായിട്ട് ഒരു നമ്മളെ മാതാപിതാക്കളാന്നുള്ള ഒരു ബഹുമാനം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല കേട്ടോ. അവർക്ക് അതിനുള്ള സ്നേഹം വേണം, എന്തെങ്കിലും പറയാനുള്ളൊരിത് വേണം. പിന്നെ കുറച്ച് സമയം നമ്മുടെ കൂടെ ഇരിക്കാനൊക്കെ അവർക്കൊരു ഇഷ്ടം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ കൂടെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഒന്ന് ഏർപ്പെടുത്തുപോലെ ചെറിയ ചെറിയ കളികളിലും എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ അവർ പറഞ്ഞത് കേൾക്കാനുള്ള കുറച്ച് സമയം നമ്മൾ കണ്ടെത്തുക. അവരുടെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. നമ്മൾ സമയം നമ്മളെ പണിയുടെ ഇടയിൽ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ദേഷ്യം പിടിച്ചിട്ട് പോണതാണ് ചെയ്യൽ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ അവരുടെ കാര്യങ്ങൾ കുറേ ചോദിച്ചറിയുക, സ്കൂളിൽ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക, പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം കളിക്കാനിരിക്കുക, അവരുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ മക്കളായിട്ട് നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കട്ടോ. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഒരു കൂട്ടുകാരുടെ പോലെ എന്ന പോലെ നമ്മളോട് അവർ തുറന്ന് പറയും. അപ്പോൾ ചില കുട്ടികളൊക്കെ നമ്മളെ മാതാപിതാക്കളിൽ നിന്ന് അകൽച്ച വരുന്നുണ്ട്. അവർ കുറേ കാര്യങ്ങൾ പറയാതെ ഉള്ളിലൊളിപ്പിച്ച് വെക്കണ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി ചെറുപ്പം മുതലേ അവരുമായിട്ട് നമ്മൾ ബന്ധം നല്ല ഊട്ടി ഉറപ്പിക്കട്ടെ. അവരായിട്ട് നമ്മൾ കളികളിലായാലും എല്ലാ കാര്യങ്ങളിലായാലും ചോദിച്ചറിഞ്ഞ് കാര്യങ്ങളൊക്കെ അറിയുക, സ്കൂളിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ അറിയട്ടെ. അപ്പോൾ അത് അവർക്കൊരു ശീലമായി മാറും. വലുപ്പത്തിലേ അവരതുപോലെ തന്നെ നമ്മളോട് പറയും കേട്ടോ. പിന്നെ അതവർക്കൊരു ശീലമായി കഴിഞ്ഞാൽ
ഓട്ടോമാറ്റിക്കലി അവർ എല്ലാ കാര്യങ്ങളും നമ്മളോട് തുറന്ന് പറയും കേട്ടോ. അങ്ങനെ നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെ ശീലിപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുട്ടികളെ പിന്നെ ഏർപ്പെടുത്തട്ടെ. നമ്മൾ നനയ്ക്കുമ്പോൾ വെറുതെ വിളിച്ചിട്ട് മക്കളെ ഒന്ന് നനയ്ക്കാനൊക്കെ വേണ്ടി പറയട്ടെ. അപ്പോൾ നമ്മളെ കൂടെ നിർത്തിയിട്ട് എന്തെങ്കിലും സംസാരിച്ചു കൊണ്ടും കാര്യങ്ങളൊക്കെ അവരെ ഇതിൽ ഏർപ്പെടുത്തുക. അവർക്കൊരു ബോറിങ് വരാത്ത രീതിയിൽ ചെയ്യുക. ഇങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് വീട്ടിൽ കുട്ടികളുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. അത് നടന്നിട്ടില്ല, നനച്ചിട്ടില്ല, അല്ലെങ്കിൽ വേറെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളെ വീട്ടിലുള്ള പണികളാണെന്നുള്ളതും ഇതൊക്കെ ഇവിടെ ഈ സമയത്ത് ഇന്നതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതും കുട്ടികളെയും കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. നമ്മൾ നമ്മൾ കുട്ടികളെ ഒന്നും ചെയ്യിക്കാതെ ഒന്നും അറിയിക്കാതെ നമ്മൾ വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളവരെ സ്നേഹിക്കില്ല, അവരെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ് കേട്ടോ. കാരണം അവരുടെ കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം മുതലേ ശീലിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളിൽ നമ്മളുടെ ഒരു ആബ്സെൻസിൽ നമ്മളില്ലാത്തൊരു സമയത്ത് അവർക്ക് അവരുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അതല്ല അവർക്കൊന്ന് പുറത്ത് പോയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ ആവശ്യങ്ങൾ വരുമല്ലോ. അപ്പോഴൊക്കെ നമ്മളിത് ഇവരെ ചെറുപ്പം മുതലേ ശീലിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഞാൻ പറഞ്ഞ പോലെ ഡ്രസ്സ് എടുത്ത് വെക്കേണ്ട കാര്യങ്ങളായാലും സാധനങ്ങൾ എടുത്ത് വെക്കേണ്ട കാര്യങ്ങളായാലും അത് അവർ ചെറുപ്പം മുതലേ ശീലിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് പുറത്ത് പോയാൽ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. അല്ലെങ്കിൽ നമ്മളില്ലാത്ത സമയത്ത് അവർക്ക് യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ ഡൗട്ടുകൾ എപ്പോഴും ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ കുട്ടി പഠിത്തത്തിൽ ബാക്കിലാണെന്നുള്ളത് കുട്ടീനെ മാത്രം നമ്മൾ വഴക്ക് പറഞ്ഞിട്ടോ കാര്യമൊന്നും കാര്യമില്ല. കാരണം അവർക്ക് എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അവർക്ക് എന്തൊക്കെയാണ് കുറവുകളുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏത് രീതിക്ക് പഠിപ്പിച്ചാലാണ് നമ്മളെ മക്കൾക്ക് അത് മനസ്സിലാക്കുക എന്നുള്ളത് ആദ്യം ടീച്ചേഴ്സിനെക്കാട്ടും കൂടുതൽ അമ്മമാരാണ് കേട്ടോ അറിഞ്ഞിരിക്കേണ്ടത്.
രാവിലെ കുട്ടികൾ സ്കൂൾക്ക് പോണ സമയത്തുള്ള തിരക്ക് കുറക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ കുട്ടികളെ കൊണ്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെപ്പിക്കട്ടോ. രാത്രി അവരെ കൊണ്ട് ടൈം ടേബിൾ എടുത്ത് വെപ്പിക്കുക, ബോക്സിൽ പെൻസിൽ, എറേസർ അങ്ങനെയുള്ള ചെറിയ മക്കളാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യിക്കുക. എന്നിട്ട് അതൊക്കെ രാത്രി തന്നെ എടുത്ത് വെക്കാൻ വേണ്ടി അവരെ ശീലിപ്പിക്കട്ടോ. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ പറഞ്ഞ പോലെ തന്നെ ഓട്ടോമാറ്റിക്കലി അവരത് അങ്ങനെ തന്നെ ചെയ്ത് പോകും. ഉടനെ ചെറുപ്പം മുതലുള്ള ശീലം തന്നെ അവർ വലുപ്പത്തിലും അതേ ശീലത്തിൽ പോകട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിക്കുക. പിന്നെ അവരുടെ സാധനങ്ങൾ ഇതുപോലെ പഠിക്കണ സാധനങ്ങൾ വെക്കേണ്ട സ്ഥലം അത് കറക്റ്റായിട്ട് അതുപോലെ വെക്കാൻ വേണ്ടി പറയുക. അങ്ങനെ ആയി കഴിഞ്ഞിട്ട് നമ്മളെ വീട് നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. എപ്പോഴും നമുക്ക് ഒരുപാട് സമയം കിട്ടുന്നതായിട്ട് തോന്നും. അമ്മമാർക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ള പരാതി വരുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. നമ്മൾ കുറേ കാര്യങ്ങൾ പലർക്ക് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടും എല്ലാ വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി ചെയ്തു കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മളടുത്ത് ബാക്കി വെക്കാൻ സമയമില്ല. അപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കുക. നമ്മൾ ഞാൻ ചെയ്യിക്കലുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ മക്കളും കൂടിയാണ്, ഇക്കല്ലാത്തപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് കിടക്കൽ. അപ്പോൾ അവർ എണീറ്റിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ രീതിയിൽ അവർ മടക്കി വെക്കും. പക്ഷേ അവർ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നും കൂടി ഒന്ന് ക്ലിയർ ആക്കിയിടും കേട്ടോ. എന്നാലും അവരെ കൊണ്ട് പറ്റണ രീതിയിൽ അവർ ഒക്കെ ഒന്ന് റെഡിയാക്കി ഇടട്ടെ എന്ന് കരുതിയിട്ട് അവരെ കൊണ്ട് തന്നെ ഞാനൊരു ചെയ്യിക്കൽ. ഫസ്റ്റ് നമ്മളാണല്ലോ എണീക്കുക. അപ്പോൾ പിന്നെ അവർ എണീറ്റ് വരുമ്പോഴേക്കും അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എണീക്കാനാണ് ഞാൻ പറയൽ. പിന്നെ നമ്മൾ ഇതാ ഇങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിലൊക്കെ കുട്ടികളെ ഉൾപ്പെടുത്തട്ടെ. കുട്ടികളെ വീട്ടിലാക്കിയിട്ട് നമ്മൾ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകലുണ്ട് ചിലർ സാധനങ്ങൾ മേടിക്കാൻ. പിന്നെ അവരെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവർ സാധനങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ വാങ്ങണമെന്നുള്ളത്, നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെ കുറിച്ചിട്ടൊക്കെ അവർക്കൊരു അറിവുണ്ടാവുമല്ലോ. നമ്മളെ കൂടെ നടന്നിട്ട് അത് എടുക്കാനും ചെയ്യാനൊക്കെ അവരെ ഒന്ന് ശീലിപ്പിക്കുന്നതും നല്ലതാണ് എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ ഇങ്ങനെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുന്നത് എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കുറേ നോക്കി നടക്കും കേട്ടോ. എന്നെടുത്തില്ലെങ്കിലും അവർക്ക് നോക്കി നടക്കും. അപ്പോൾ അവൾ ഇൻട്രസ്റ്റ് എന്ന് കരുതിയിട്ട് ഞാനും അവരെ കൂടെ നടക്കും. പിന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഒരുമിച്ച് നമ്മൾ വാങ്ങുമ്പോഴും അവരെ കൂടെ കൂട്ടുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും മക്കളെ ഉൾപ്പെടുത്തട്ടെ, ഒന്നിന്നും മക്കളെ മാറ്റി നിർത്തരുത് നമ്മൾ. പിന്നെ സ്കൂളിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന ഉടനെ കുളിക്കാനും പിന്നെ ഫുഡ് കഴിക്കാനും ഫുഡ് കഴിച്ചതിൻ്റെ ആ ഫുഡ് കഴിച്ച പാത്രം അവരെ കൊണ്ട് കഴുകി വെക്കാനും വേണ്ടി പറയട്ടോ. അത് ഒരു പാത്രം അവർ കഴുകി എടുത്തതേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് അവർ കഴുകി വെക്കുമ്പോൾ അവർക്കും ഭാരമില്ല, നമുക്കും ഭാരമില്ല കേട്ടോ. നമുക്കത് അവിടെ പിന്നെ നമ്മൾ വേറെ എവിടെയെങ്കിലും ആയിരിക്കും കുട്ടികൾ ഫുഡ് കഴിച്ചിട്ട് ആ പാത്രം കിച്ചണിൽ കൊണ്ടിടുമ്പോൾ അതവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പാത്രം ഉണങ്ങി പിടിക്കും. അപ്പോൾ പാത്രങ്ങൾ ഉണക്കി വെക്കാനോ അല്ലെങ്കിൽ സിങ്കിൽ പാത്രങ്ങൾ കൂട്ടിയിടണമെന്നൊന്നും നല്ലതല്ല കേട്ടോ. അതൊക്കെ ബർക്കത്ത് കുറക്കും നമ്മളെ വീട്ടിൽ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള അംഗങ്ങൾ തന്നെ നമ്മൾ കറക്റ്റിന് ഓരോ രീതി ഫോളോ പോയി ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് നല്ല ഇതാണ് നമ്മളെ വീട്ടിൽ. ഒരു പത്ത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികളെ ഇത്ര ശീലങ്ങളൊക്കെ ശീലിപ്പിച്ച് കൊണ്ടുപോകട്ടോ. അത് എത്ര അവർക്ക് പല കാര്യങ്ങളും അവർക്കത് യൂസ്ഫുള്ളാവും, നമുക്കും ഒരുപാട് യൂസ്ഫുള്ളാണ്. പിന്നെ അതാ നമ്മൾ കുറച്ച് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ചെറിയ കുക്കിങ്ങും കാര്യങ്ങളും അവർക്കൊരു എന്തെങ്കിലും ഒരു ജസ്റ്റ് ഒരു നൂഡിൽസെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ പഠിപ്പിക്കുക കേട്ടോ. കാരണം നമ്മൾ വീട്ടിലില്ലാത്തൊരു സമയത്ത് അവർക്ക് വീട്ടിലിരിക്കേണ്ട ആവശ്യങ്ങൾ വരുമല്ലോ. അപ്പോൾ കുക്ക് ചെയ്യാനും അത് വൃത്തി പോലെ ചെയ്യാനൊക്കെ അവർക്കൊരു ശീലം നല്ലതാണ്. അപ്പോൾ എൻ്റെ മോള് അത്യാവശ്യം കുക്ക് ചെയ്യുന്ന ആളാണ്, നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ അവൾക്ക് ചെറുപ്പം മുതലേ ഉള്ളൊരു ഇൻട്രസ്റ്റിംഗ് ഉള്ളൊരു പരിപാടിയാണിത് കുക്ക് ചെയ്യൽ. പക്ഷേ കിച്ചണ് അത്യാവശ്യം ഇതാക്കി മോശമാക്കിയിട്ടിടും. അത് ക്ലീനിങ്ങിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ അവൾക്ക് ഒരു പാത്രത്തിൽ ഞാൻ എല്ലാ വെജിറ്റബിൾസും അരിഞ്ഞിട്ട് വെക്കാനും ഒരുപാട് പാത്രം യൂസാക്കാതെ എങ്ങനെ കിച്ചണിൽ നമ്മൾ കുക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ അവളെ ഞാൻ ശീലിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് മടി വരില്ലല്ലോ അങ്ങനെ. കാരണം ഒരുപാട് പാത്രങ്ങൾ പരക്കുമ്പോൾ അത് ക്ലീൻ ആക്കണ്ടേന്ന് കരുതിയിട്ട് അവൾ അതിൽ മടി പിടിച്ചിട്ട് ചിലപ്പം കുക്ക് ചെയ്യാതിരിക്കും. അപ്പോൾ അതുപോലെ ഇതുപോലെ ഞാനൊരു പാത്രത്തിൽ എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്യിച്ചിട്ട് അങ്ങനെ വെക്കാൻ വേണ്ടി പറയും. ഒരുപാട് പാത്രങ്ങൾ എടുക്കാതെ എങ്ങനെയാണ് കുക്ക് ചെയ്യുക, കിച്ചൺ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുക എന്നുള്ളതൊക്കെ അവളെ കൊണ്ട് ഞാൻ ശീലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊരുപാട് ഗുണമാണ് കേട്ടോ. ചില സമയത്ത് നമുക്ക് വയ്യാന്ന് തോന്നുന്ന സമയത്തായാലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോകണ സമയത്തായാലും അവർക്കും ബുദ്ധിമുട്ടില്ല ഫുഡ് അവർക്ക് ചെറുതായ രീതിയിലൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ അവർ ശീലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുള്ളാണ്.
ഇപ്പോൾ അവൾ നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. ഞാനും കിച്ചണിൽ നിന്ന് പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എന്നാലും കിച്ചണ് മെസ്സിയായി കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ കിച്ചണ് നമ്മൾ ഇത് കുക്ക് ചെയ്യണതിൻ്റെ സമയത്ത് തന്നെ നമ്മൾ ഒപ്പം തന്നെ വൃത്തിയാക്കിയിട്ടും കൂടി പോകാനുള്ള രീതിയൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പോൾ ഒപ്പം നിന്നിട്ട് ചിലപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. ഒറ്റക്കായിട്ടും കുക്ക് ചെയ്യലുണ്ട് അവൾ. അപ്പോൾ ഉണ്ടാക്കണത് നല്ല വൃ ഇതുപോലെ നല്ല ഇതാ ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ ജസ്റ്റ് ഒരു മുട്ട പൊരിക്കാനോ അല്ലെങ്കിൽ ഒരു ചോറ് എടുക്കാനും അല്ലെങ്കിൽ ആ ചോറ് കഴിച്ച പാത്രം കഴുകി വെക്കാനൊക്കെ ഒക്കെ മക്കളെ ശീലിപ്പിക്കട്ടെ. നമ്മളിങ്ങനെ എടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നമ്മളില്ലാത്തൊരു സമയത്ത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഹെൽപ്പ് നമ്മൾ ചോദിക്കേണ്ടി വരും. നമ്മൾ ഇവിടെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കുട്ടികളെ ശ്രദ്ധിക്കണം അല്ലെങ്കിൽ കുട്ടികളെ നോക്കണം എന്ന് പറഞ്ഞിട്ട് വേറെ ആരെങ്കിലും നിർത്തി പോകേണ്ട ആവശ്യം വരും. അപ്പോൾ ഇങ്ങനെ അവരുടെ കാര്യങ്ങൾ അവർ തന്നെ ചെയ്ത് ശീലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. പിന്നെ എവിടെയെങ്കിലും പോയി നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീടൊന്നാകെ വൃത്തികേടായിട്ട് അലങ്കോലമായിട്ട് കിടക്കണം എന്നുള്ള പേടി ഉണ്ടാവില്ല. അങ്ങനെയൊന്നും എപ്പോഴും നമ്മളെ വീട് എന്നുള്ളത് അതൊരു ഒരു
ഓട്ടോമാറ്റിക്കലി എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്തു പോകണം കേട്ടോ ആ വീട്ടിലുള്ള അംഗങ്ങൾ. അപ്പോൾ അതിന് നമ്മൾ ചെറുപ്പം മുതലേയുള്ള ശീലം തന്നെയാണ് കുട്ടികൾക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ അമ്മമാർ റെഡിയാവണം. അമ്മമാർ നല്ല രീതിക്കായിരിക്കണം നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകണം. മടി നമ്മൾ ഒഴിവാക്കണം. എന്നിട്ട് അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. എന്നാൽ നമുക്ക് ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ രീതിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയം കിട്ടും കേട്ടോ. സമയമില്ല എന്നുള്ളൊരു പ്രശ്നം വരുന്നത് നമ്മളെ ജീവിതശൈലി കൊണ്ടാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ സമയത്തെ നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പോൾ കുട്ടികളുടെ കാര്യങ്ങൾ അവർ കുറേ ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ ആ ഡ്രസ്സ് എടുത്ത് വെക്കണ, അയൺ ചെയ്യൽ, ബുക്ക് എടുത്ത് വെക്കൽ, പഠിക്കേണ്ട കാര്യങ്ങൾ, ലഞ്ച് ബോക്സ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവളെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് അവർക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല കേട്ടോ. അത് എൻ്റെ കാര്യമാണ്, ഇത് ഞാൻ തന്നെ ചെയ്യണം എന്നുള്ളൊരു ബോധം അവർക്ക് അപ്പോഴും വരും. ഞാൻ പറഞ്ഞ പോലെ ഒരു പത്ത് വയസ്സിന് ശേഷം നമ്മൾ ചെയ്യിക്കട. ചെറിയ മക്കളെ കൊണ്ടല്ല ഞാൻ പറഞ്ഞത്. കുറച്ച് ഒരു പത്ത് വയസ്സിട്ട് അവർക്കൊരു ബുദ്ധിയൊക്കെ വെക്കേണ്ട പ്രായമാവുമല്ലോ, അത് എന്താണെന്നുള്ളത് മനസ്സിലാക്കേണ്ടതാവുമ്പോൾ അവരെന്നെ സ്വയം ചെയ്ത് പോകും. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് അവർ ഉണ്ടാക്കിയിട്ട് അവർ രണ്ട് പേരും കൂടി കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞാനില്ലാത്ത സമയത്തും അല്ലെങ്കിൽ ഞാൻ എനിക്കെന്തെങ്കിലും സുഖമില്ലാന്ന് തോന്നുന്ന സമയത്തും ഒക്കെ അവരിങ്ങനെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കൊടുന്ന് തരലുണ്ട് കേട്ടോ. അപ്പോൾ മോള് കൊടുന്ന് തരലുണ്ട്, മോനപ്പോൾ അവളെ ഹെൽപ്പും ചെയ്യലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളൊന്ന് ശീലിപ്പിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇത് പ്ലാന്റ്സ് കട്ടിങ്, അപ്പോൾ എനിക്ക് ഞാൻ തന്നെയാണ് പ്ലാന്റ്സൊക്കെ കട്ട് ചെയ്യൽ, നനക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യൽ. പക്ഷേ ഇടയ്ക്ക് ഞാൻ ഇവളെ കൊണ്ടിത് ചെയ്യിക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളതും ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളതും അറിഞ്ഞിരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഞാൻ ചെയ്യിക്കലുണ്ട്.
പിന്നെ നമ്മൾ പേരൻസ് കുട്ടികളോട് നന്നായിട്ട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കട്ടെ, നല്ല വാക്കുകൾ ഉപയോഗിക്കുക. അപ്പോൾ അവരും അതുപോലെ തന്നെ അത് ശീലമായി പോവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്മമാർക്ക് ജോലി ഭാരം കുറക്കാൻ വേണ്ടിയിട്ടും കുട്ടികൾക്ക് എല്ലാ ഭാഗത്തും യൂസ്ഫുൾ ആവാനൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശീലിച്ച് പോവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻസുകൾ അറിയിക്കട്ടാ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thanks for watching.